ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പാൻ കേക്കാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് വീട്ടിൽ തന്നെ പാൻ കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. പാൻ കേക്ക് തയ്യാറാക്കാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി നമുക്കെന്ത് ചെയ്യാം, പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള മിക്സ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രത്തോളം പാൻ കേക്ക് വേണോ അതനുസരിച്ച് എഗ്ഗൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു എഗ്ഗും അതിലോട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര എടുക്കാം. ഞാനിവിടെ ക്രഷ് ചെയ്യാത്ത പഞ്ചസാരയായിട്ട് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, വാനിലയുടെ എസൻസും ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ മുട്ടയുടെ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടായില്ലേ, ഒരു പച്ച ടേസ്റ്റ്, അതൊക്കെ പോയി കിട്ടും. വാനിലയുടെ ഒരു ഫ്ലേവറായി കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബട്ടർ ചേർത്ത് കൊടുക്കാം. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 2-3-4 മിനിറ്റ് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ എഗ്ഗിൻ്റെ മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എഗ്ഗിൻ്റെ മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കിന്ന് ചേർത്ത് കൊടുക്കേണ്ട പാലാണ്. ഞാനിവിടെ ഒരു അര ഗ്ലാസ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബാറ്ററി ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഒരു ബൗൾ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പാൻ കേക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, പൗഡറാണ്. ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കാം. പക്ഷേ പെർഫെക്റ്റ് ടേസ്റ്റും ആ പെർഫെക്റ്റ് ഷേപ്പൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് മൈദപ്പൊടി തന്നെ വേണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് ഈ പൊടി നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ബേക്കിംഗ് പൗഡറും സാൾട്ടും എല്ലാം കൂടെ നമ്മൾ ഈ മൈദയിൽ മിക്സ് ആവണം. അതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ബാറ്ററിയിലോട്ട് നമുക്ക് ആ മൈദപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ബാറ്ററി പരുവത്തിൽ ആവുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇന്ന് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് റെഡിയായി. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഓരോ പാൻ കേക്ക് അങ്ങ് ചുട്ടെടുക്കാം കേട്ടോ.
വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി എടുക്കുക. പാനിലോട്ട് ബട്ടറോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ മാവ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതേ രീതിയിൽ ഒരു തവ ഒഴിച്ച് ഒരു തവ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതേ രീതിയിൽ മാവ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പരത്തി കൊടുക്കാൻ പാടില്ല. ഓട്ടോമാറ്റിക്കലി അതെന്ത് ചെയ്യണം, സ്പ്രെഡ് ചെയ്ത് വരണം. ഓട്ടോമാറ്റിക്കലി സ്പ്രെഡ് ചെയ്ത് വരുമ്പോഴാണ് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പാൻ കേക്ക് റെഡി ആയി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൻ കേക്കിൻ്റെ മുകളിൽ കുഞ്ഞു കുഞ്ഞായിട്ട് ഓരോരോ ഹോൾസ് വന്നിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വശം നല്ലതുപോലെ ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുത്തിട്ട് മറുവശം അങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. കേക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറുവശമൊക്കെ എന്ത് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ പാൻ കേക്ക്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും നമ്മൾ ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. നമുക്ക് സിമ്പിളായിട്ട് ഞൊടിയിടയിൽ തയ്യാറാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പാൻ കേക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇതേ രീതിയിൽ സിമ്പിളായിട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ബാക്കിയുള്ള പാൻ കേക്ക് എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാം ചുട്ടെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാ പാൻ കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതേ രീതിയിലും കഴിക്കാം. ഇതേ രീതിയിൽ തേനും ചോക്ലേറ്റ് സിറപ്പും ഒക്കെ ഒഴിച്ചിട്ട് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. തേൻ മാത്രമല്ല കേട്ടോ, ഇച്ചിരി ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു തവണയെങ്കിലും പാൻ കേക്ക് തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.